എണീറ്റിട്ടേ ആടുകൾക്കൊക്കെ വെള്ളം കൊടുക്കണ തിരക്കിലുണ്ട്, അത്ര പാടില്ല കേട്ടോ. ഇതാ വെള്ളക്കുട്ടി കുടിക്കണു. ഇവർക്കൊക്കെ തന്നെ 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 കൊടുക്കണം. കണ്ടില്ലേ, അവള് കുടിക്കണു. ഇത് വെള്ളച്ചിക്ക് കൊടുത്തു. ഇത് കുട്ടിനുള്ളത്. ഓരോരുത്തർക്കുള്ള കഞ്ഞി തന്നെ കൊടുക്കണം, മനസ്സിലായില്ലേ? തന്നെ കൊടുക്കണം. എന്നിട്ട് ഈ വെള്ളക്കുട്ടിക്ക് കൊടുക്കണ സമയത്ത് വേണം കുട്ടികളെ പാല് കുടിപ്പിക്കാൻ. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് പാല് കൊടുത്തിട്ടില്ല. ബാ കുട്ടി വാ. കുട്ടികളെ പാല് കുടിപ്പിക്കാൻ കേട്ടോ. എന്നാ കുടിക്കാൻ അങ്ങട്. എന്നാ അങ്ങോട്ട് കുടിക്ക് നീ. നീ ഇവിടെ ഇരിക്കി. ഒരാൾ കുടിക്കട്ടെ, ഒരാൾ കുടിക്ക്. ഒരാൾ കുടിച്ചെടുത്ത ആള് എന്നാ കുടിക്ക. ഒരാൾ കുടിക്കുക, എന്നിട്ട് അടുത്ത ആൾ കുടിക്കുക. ഒരാൾ കുടിക്കുക, എന്നിട്ട് അടുത്ത ആൾ കുടിക്കുക. അങ്ങനെ രണ്ടാളും കൂടി കുടിക്കാൻ പറ്റുമോ കേട്ടോ? ഒരാളെ കുടിച്ചോ, അമ്മ കുട്ടി കുടിച്ചിട്ട് വിളിക്കുക. ഒരാളിനെ കുടിപ്പിക്കുക, എന്നിട്ട് അടുത്ത കുച്ചാട്ടോ. അപ്പൊ കുച്ചാ പാല് കുടിപ്പിക്കണേ. അപ്പൊ രണ്ട് രണ്ടാൾ കൂടി ഒപ്പം കുടിക്കാൻ പറ്റില്ല. പാല് കുടിപ്പിച്ചിട്ട് വേണം ഉള്ള മൂട്ടിൽ മരുന്ന് വെച്ച് തേച്ച് കൊടുക്കണം. നിനക്കിപ്പോ തരാം. അമ്മയും മക്കളൊക്കെ വെള്ളം കഞ്ഞി കുടിക്കണ തിരക്കാട്ടോ. കുട്ടി ഇപ്പൊ മിക്കവാറും ഇവന് തേച്ച് വരയ്ക്കണ നേരം. കുടിക്കട കുട്ടി. അവന് മതി, നീ നീ കുടിക്ക്. ഇത് കുടിക്കണ്ട്.
നല്ല തട്ട് തട്ടു കേട്ടോ അവര്. നല്ല ഇടിയാണ്, ഒന്നാന്തരം ഇടി ഇടിക്കും. കുടിക്കല് ഭയങ്കര കുടിയാണ്, കണ്ടില്ലേ? ഇത് കുട്ടിരു, മീശക്കൊമ്പൻ കുട്ടിരു. വെറുതെ വിശന്നിട്ട് വയ്യ അവർക്ക്, പാവങ്ങൾക്ക്. ഞാൻ ലൈവും കഴിഞ്ഞിട്ടാ കഞ്ഞി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റൊന്നും കഞ്ഞി കൊടുത്തില്ല. ലൈവ് കഴിഞ്ഞിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്. കഞ്ഞിയൊക്കെ പച്ചരിയൊക്കെ രാവിലെ തന്നെ ഇട്ട് വെക്കും. എന്നിട്ട് ലൈവ് കഴിഞ്ഞിട്ടാണ് ഞാൻ കഞ്ഞി കൊടുക്കുക. ഇനിയിപ്പം ഇനി ഇവരിനെ ഒന്ന് പുറത്തേക്ക് കെട്ടണം. ഇവിടെ മൂട് കണ്ടോ, മൂട്ടിലെ ആട്ടും കാട്ടൊക്കെ ആയിട്ട് ഇതാണ്. ഒന്ന് കഴുകി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മരുന്ന് തേച്ച് കൊടുത്തിട്ട് വേണം കാട്ടിൽ കൊണ്ടേ കെട്ടാൻ. ഇന്നിപ്പോ എന്തായാലും പുറത്തേക്ക് ഇറങ്ങും. ഇവരുണ്ടായ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ഇതാ അവര് കുടിക്കാണ്, ഇവര് ഹാപ്പിയാണ്. കുഞ്ഞുകുട്ടി ഹാപ്പിയാണ്. പുഞ്ചിന് മാറ്റി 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 അമ്മയുടെ പുഞ്ചിന് മാറ്റി. അയ്യ അയ്യ പറ്റു പറ്റൂ. പുട്ടാച്ചി. അങ്ങനെ കഴിഞ്ഞു. ഇനി ഞാന് ഞാൻ ഇത്തിരി കഞ്ഞി കുടിക്കും. കണ്ടില്ലേ, ഇത് ബാപ്പു.